സാമ്പത്തികാവസ്ഥയ്ക്ക് വലിയ ഒരു സാധ്യത തുടങ്ങിവെച്ച് അതിന്നും ഇരട്ടിക്കിരട്ടിയായി ഇരട്ടിയായി വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുന്ന സംഭാവന നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ സമൂഹമാണ് പ്രവാസി സമൂഹം ഒരു ചെറിയ പോറിലേറ്റാൻ നമുക്ക് വേദനിക്കുന്നു എന്നുള്ളതിനെ തുടർന്നാണ് കേരളം മൊത്തം ഭാരതം പ്രാധിക്കപ്പെടാത്ത സംസ്ഥാനങ്ങളും ജില്ലകളുമൊക്കെ ഈ ദുഃഖം അവരുടെ ദുഃഖമായി ഏറ്റെടുത്തിക്കൊണ്ട് എന്ന് ആ ദുഃഖാചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു ഞാനും മലയാളി സഹോദരങ്ങളുടെ ദേഹവിയോഗത്തിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്ന വലിയ മലയാളി സമൂഹത്തിൻ്റെ കൂടെ പങ്കുചേരുന്ന ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ഈ സമയത്ത് ഈ സമയത്ത് അങ്ങനെയുള്ള വിവാദങ്ങൾക്കൊന്നും ഒരു സ്ഥാനവും നിങ്ങളിതിൽ രാഷ്ട്രീയം കാണാം ഓരോ പോസ്റ്റിനും ഓരോ ഡെസിഗ്നേഷനും അവർക്ക് ഓരോ ചുമതലകളും അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പറയുന്ന നിങ്ങൾ പലപ്പോഴും കോപ്പറേറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ കൃത്യമായ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കലിനെയാണ് ഞാൻ ആദരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് ഇവിടെ നെമോ എസ് അവിടെ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു അല്ല എന്ന് പറയാൻ എനിക്ക് അവകാശം ആവശ്യം അവരുടെ ആണെങ്കിൽ അവർക്ക് അങ്ങനെ വിചാരിക്കാം പക്ഷെ രാജ്യത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് അതിലെന്തെങ്കിലും വീഴ്ച വന്നെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യുക മലയാളിയല്ലല്ലോ അവരെല്ലാം ഭാരതീയരാണ് ഭാരതത്തിൻ്റെ മക്കളാണ് ഒരു രാജ്യമായിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് പോകുന്നത് ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദി ഭാരതം അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അതല്ലാമെന്ന് നിങ്ങൾ സ്ഥാപിക്കുക പറയും അതൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട് വെറുതെ അനാവശ്യമായ ഒരു കോൺട്രവേഴ്സി ഒന്നും വന്നാൽ നിങ്ങൾക്ക് ഇതിനകത്ത് കാലതാമസം വന്നു എന്ന് പറ നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റമറ്റ രീതിയിൽ ഒരു വിമർശനത്തിനും ഇടനൽകാത്ത രീതിയിൽ സത്വരമായ നടപടി ഉത്തരവാദപ്പെട്ട ഒരു മിനിസ്റ്റർ സ്വീകരിച്ചിട്ടുണ്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്റ്റിലാണ് എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീക്ഷിച്ചു അവർ പറഞ്ഞോട്ടെ അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല അതവര് പറഞ്ഞോട്ടെ ജനങ്ങൾക്ക് മനസ്സിലാവും ഈ സമയം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട നിമിഷമല്ല അത്രയുള്ളൂ വളരെയധികം വേദനിപ്പിക്കുന്ന ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള സാന്നിധ്യം ഉപയോഗിച്ചും ആദ്യ ദിവസം തന്നെ എം ഒ എസിൻ്റെ സാന്നിധ്യങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് കൃത്യമായ നടപടികളും സമയബന്ധിതമായി ബന്ധുക്കളുടെ ദുഃഖത്തിന് സമാധാനവും കലോടലുമൊക്കെ ചുമലുകൾ ഭരണാനന്തര ബഹുമതികൾക്കായും ആചാരപൂർവമുള്ള മറ്റ് എല്ലാ നടപടികൾക്കുമായി ഭൗതികാവശിഷ്ടം അല്പസമയത്തിനകം നെടുമ്പാശ്ശേരി ഹയർപോർട്ടിലെത്തുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്

which helped the economic situation, especially in Kerala. If you check the history since 70, Kerala has voluminously grown on the money which was transacted through pravasi efforts, sweating. So the state and the country has high regards, very high regards, for the Pravasi community. And such a tragedy is so painful. The individual losses of every home, every home that is implicated by this sorrowful incident, definitely investigation is going on. There will be fruitful results but to the creation of maybe a, a fair, fair report and on the basis of that report the country which holds the prerogative will definitely take steps forward and definitely as the mother country india also will play its role very well because we have initiated the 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 graciousness of the government we have initiated it right from the moment this news was on so the government of India will definitely take appropriate actions decisions and make very appropriate deliverances <laughs> that is a that is a different thing it relates to the diplomatic conditions laws stipulations all that don't make it a controversy it's not at all a controversy people who are who are really at the helm of affairs when it comes to diplomatic transactions or connects they are into it don't be worried they are also capable no the there are no demands the demand is their life the promise in their life, which has turned into ashes, so the resurgence of those dreamers in every family has to be included in, into our hearts. So any anything possible should be done by the government of India, and also people who are excessively blessed by God. So I think a flock of Malayalis, Indians will get into the fray of helping the resurgence of such families. that will happen. that is being taken care of. our mos is working on it. he's there. still there. so we'll have our uh, contingent working uh, looking after the people who are in several levels of conditions, health conditions. They will be brought back to India and uh, uh, their rehabilitation also will be taken care of. That's a, it's no graciousness. It is a duty of the government of India and the state government also. They will all give a fair treatment, I'm sure.